ചിന്താവാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴ്. വരാനിരിക്കുന്നത് പോരാട്ടത്തിന്റെ ദിനങ്ങൾ. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ തുടർന്നു വന്നിരുന്ന കോർപ്പറേറ്റ് അനുകൂലവും ജനവിരുദ്ധവുമായ സാമ്പത്തിക നയങ്ങളെയും ഒപ്പം തീവ്ര വർഗീയ നിലപാടുകളെയും തിരസ്കരിക്കുന്നതാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി. അതിന്റെ പ്രതിഫലനമാണ് രണ്ട് പ്രമുഖ പ്രാദേശിക കക്ഷികളുടെ പിന്തുണയോടെയും പങ്കാളിത്തത്തോടെയും മാത്രമേ മോദിക്ക് അധികാരത്തുടർച്ച സാധ്യമാകൂവെന്ന അവസ്ഥ സംജാതമായത്. അതായത് ജനവിധി ബി ജെ പിയുടെയും മോദിയുടെയും സ്വേച്ഛാധിപത്യത്തിനും ഏകപക്ഷീയതയ്ക്കും എതിരാണെന്നാണ്. ഇന്ത്യയുടെ ബഹുസ്വരത സംരക്ഷിക്കുക എന്ന ഇന്ത്യൻ ജനതയുടെ ഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനവിധിയിൽ കാണുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്കാണ് താൻ നേതൃത്വം നൽകുന്നത് എന്ന് അറിയാമായിരുന്നിട്ടും മന്ത്രിസഭാ രൂപീകരണത്തിലും വകുപ്പ് വിഭജനത്തിലുമെല്ലാം ഇതിനകം തന്നെ മോദി പ്രകടമാക്കിയത് തന്നിഷ്ടത്തിനപ്പുറം കടുകിട മാറാൻ താൻ തയ്യാറല്ല എന്ന നിലപാടാണ്. തന്റെ രണ്ടാം ഊഴത്തിന്റെ തുടർച്ചയാണ്, തനിപ്പകർപ്പ് തന്നെയാണ് ഈ മൂന്നാം ഊഴവും എന്ന് സ്ഥാപിക്കാനാണ് മോദിയും സംഘപരിവാറുകാരും ഗോദി മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ആറ് പതിറ്റാണ്ടിനു ശേഷം, അതായത് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ചരിത്രത്തിലാദ്യമായി മോദിക്ക് പ്രധാനമന്ത്രിയായി മൂന്നാം ഊഴം ലഭിച്ചുവെന്ന് കൊട്ടിഘോഷിക്കുന്നത്. ഇതിൽ തന്നെ മൂടിവച്ചിരിക്കുന്ന ഒരു നുണയുണ്ട്. നെഹ്റുവിന്റെ അധികാര തുടർച്ചയുണ്ടായത് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷത്തോടെയാണ്. എന്നാൽ മോദിക്കോ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ജനവിധിയിലൂടെ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഒന്നാം ഊഴത്തിലെയും രണ്ടാം ഊഴത്തിലെയും സീറ്റും വോട്ട് വിഹിതവും ഗണ്യമായി കുറഞ്ഞ് ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ജെ ഡി എസിന്റെയും എല്ലാം തോളിൽ തൂങ്ങി മാത്രമേ മോദിക്കും ബി ജെ പിക്കും ഭരണ തുടർച്ച സാധ്യമായുള്ളൂ എന്ന സത്യം മറച്ചു പിടിക്കാനുള്ള സംഘടിത നീക്കമാണ് നാം ഇപ്പോൾ കാണുന്നത്. വാരണാസിയിൽ മോദി ജയിച്ചപ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അഞ്ചു ലക്ഷത്തിനടുത്ത വോട്ടിന്റെ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷമായി കുത്തനെ ഇടിഞ്ഞിട്ടാണെന്നതും അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മോദി മാറിയിരിക്കുന്നു, സൗമ്യഭാവം കൈവച്ചിരിക്കുന്നു എന്നെല്ലാം മോദി ഭക്തരും നിഷ്പക്ഷ നിരീക്ഷകരും വാദിക്കുമ്പോൾ സത്യം മറിച്ചാണെന്ന് കാണാൻ പാഴൂർ പടി വരെ പോകേണ്ടതില്ല. നാട്യങ്ങൾക്കപ്പുറം മൂന്നാമൂഴത്തിലെ മോദിയുടെ പൂച്ച പുറത്തു ചാടിക്കുന്നതാണ് അമിത്ഷായെ തന്നെ വീണ്ടും ആഭ്യന്തരമന്ത്രിയും നിർമ്മലാ സീതാരാമനെ വീണ്ടും ധനമന്ത്രിയും മറ്റുമെല്ലാമായി നിയോഗിച്ചതിൽ കാണാൻ കഴിയുന്നത്. രാജ്നാഥ് സിംഗും ജയശങ്കറും ഗഡ്കരിയുമെല്ലാം അടങ്ങുന്ന രണ്ടാം മോദി സർക്കാരിലെ അതേ ടീമിനെ അതേ വകുപ്പുകളോടെ പുനഃപ്രതിഷ്ഠിക്കുമ്പോൾ രണ്ടാം ഊഴത്തിലെ ശൈലിയിൽ നിന്ന് കാര്യമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന സന്ദേശമാണ് മോദി ജനങ്ങൾക്ക് നൽകുന്നത്.
ഗവൺമെന്റിന് ജീവൻ നൽകുന്ന ഘടകകക്ഷികൾക്ക് അപ്രധാന വകുപ്പുകൾ മാത്രം നൽകി ഒതുക്കാൻ മോദിക്ക് കഴിഞ്ഞതിൽ നിന്ന് തന്നെ അവസരവാദികളും ഒരിക്കലും ഒരിടത്തും കാലുറച്ചു നിൽക്കാത്ത ആയാറാം ഗയാറാം കക്ഷികളായ ഇക്കൂട്ടർ സമീപഭാവിയിൽ തന്നെ ഈ നാടിനോട് സമാധാനം പറയേണ്ടതായി വരുമെന്ന് ഉറപ്പാണ്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പാക്കേജ് എന്ന ഏക ഇന അജണ്ടയിലാണോ, അതുപോലും നടക്കുമെന്നുറപ്പില്ലാതെയാണോ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും മോദിയുടെ അറവുശാലയിലേക്ക് ചെന്ന് കയറിയതെന്ന് വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. ഈ അവസരവാദികളുടെ മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും കുറിച്ചുള്ള വാഗ്ജാലങ്ങൾ വെറും വാക്കുകളാണെന്ന് തിരിച്ചറിയപ്പെടുന്നുണ്ടെന്ന് പോലും ഇക്കൂട്ടർ കാണുന്നില്ല. മോദി മന്ത്രിസഭയ്ക്ക് മതനിരപേക്ഷവാദികളെന്ന് സ്വയം ആണയിടുന്ന പ്രാദേശിക കക്ഷികളുടെ പിന്തുണയോടെയേ അധികാരത്തിൽ തുടരാൻ കഴിയൂ എന്ന് കണ്ടപ്പോൾ ആശ്വസിച്ചവരെല്ലാം നിരാശയിലാക്കുന്നതാണ് മന്ത്രിസഭയുടെ ഘടനയും ഓരോരുത്തരുടെയും വകുപ്പുകളും. തുണ്ടുകടലാസിൽ എഴുതിക്കൊണ്ടുവന്ന് കുപ്പായത്തിന്റെ കീശയിൽ നിന്നെടുത്ത് പാർലമെന്റിന്റെ അജണ്ടയിൽ പോലും ഉൾപ്പെടുത്താതെ പാർലമെന്റ് അംഗങ്ങളെ ഇരുട്ടി നിർത്തിക്കൊണ്ട് ഭരണഘടനാ ഭേദഗതികൾ പോലും അവതരിപ്പിച്ച് നിമിഷങ്ങൾക്കകം പാസാക്കിയെടുത്ത അമിത്ഷായുടെ വാഴ്ചയ്ക്ക് മോദിയുടെ മൂന്നാം ഊഴത്തിലും മാറ്റമുണ്ടാവില്ലെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള വിവേചനവും അവയെ സാമ്പത്തികമായി ഞെരുക്കുന്നതും തുടരുമെന്ന് തന്നെയാണ് മോദിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം കണക്കിലെടുത്ത് നയങ്ങൾക്ക് രൂപം നൽകുന്ന നിർമ്മലാ സീതാരാമനെ തന്നെ ധനമന്ത്രിയാക്കിയതിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ, സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഇനിയും പോരാട്ടം തുടരേണ്ടതായി വരുമെന്നാണ് നാം കാണേണ്ടത്. മതന്യൂനപക്ഷങ്ങൾക്ക് പ്രാതിനിധ്യം നൽകാത്തതിലൂടെ വർഗീയ ചേരിതിരിവിന്റെ പാതയിലൂടെ തന്നെയാണ് തുടർന്നും നീങ്ങുമെന്നാണ് മോദിയും സംഘപരിവാറും വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനുള്ള പ്രാതിനിധ്യം എന്ന പേരിൽ എക്കാലത്തെയും സംഘപരിവാർ ആശ്രിതനായ ജോർജ് കുര്യനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത് തന്നെ വെറും സഹമന്ത്രിയായാണ്. അതാകട്ടെ തികച്ചും അപ്രധാനമായ വകുപ്പുകൾ നൽകിയും. അങ്ങനെ ഒരാളെ അധികാരമില്ലാ കസേരയിലിരുത്താൻ മോദിയും ബി ജെ പിയും തയ്യാറായതാകട്ടെ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലേക്കുള്ള പാലം പണിയലെന്ന സങ്കുചിത ലക്ഷ്യത്തോടു കൂടിയുമാണ്. ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം ജനവിഭാഗങ്ങൾക്കാകട്ടെ അത്തരത്തിലുള്ള പ്രാതിനിധ്യം നൽകാൻ പോലും തയ്യാറാകാതെ തികഞ്ഞ വർഗീയ നിലപാടിൽ തന്നെയാണ് മോദി നിൽക്കുന്നത്. സംഘപരിവാർ വർഗീയ അജണ്ടയിൽ നിന്ന് ബി ജെ പി സർക്കാർ മാറുമെന്ന് കരുതുന്നത് തന്നെ പുള്ളിപ്പുലിയുടെ പുള്ളിയിൽ വെള്ളം നനയുമ്പോൾ മാഞ്ഞുപോകുമെന്ന് കരുതുന്നത് പോലെ അബദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പതിമൂന്ന് ദിവസത്തെ ആദ്യ ഭരണമൊഴിഞ്ഞപ്പോൾ സംഘപരിവാറിന്റെ സൗമ്യമുഖമെന്നറിയപ്പെടുന്ന സാക്ഷാൽ എ ബി വാജ്പേയി പറഞ്ഞത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തത് കൊണ്ടാണ് തങ്ങളുടെ അജണ്ടകൾ പുറത്തെടുക്കാത്തതെന്നാണ്. അതായത് വാജ്പേയിയുടെ നന്മ കൊണ്ടല്ല ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ട ആ പതിമൂന്ന് ദിവസത്തിനകം നടപ്പാക്കാത്തത് എന്നർത്ഥം. അങ്ങനെ ആ അജണ്ട പുറത്തിറക്കാനാവാത്തതിന്റെ ദുഃഖം പ്രകടമാകുന്നുണ്ട് അദ്ദേഹത്തിന്റെ അന്നത്തെ വാക്കുകളിൽ. എന്നാൽ മോദിയിലേക്ക് വരുമ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും സംഘപരിവാറിന്റെ വർഗീയ സ്വേച്ഛാധിപത്യ കോർപ്പറേറ്റ് അജണ്ടകൾ നിർബാധം നടപ്പാക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുന്നു. അതിനായി സഖ്യകക്ഷികളെ പരുവപ്പെടുത്തിയിരിക്കുന്നുവെന്നാണ് നാം തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ശക്തമായ ചെറുത്തുനിൽപ്പും പോരാട്ടവും തുടരേണ്ടതുണ്ടെന്നാണ് ഈ സാഹചര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.